ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഏതസ്മാത് ആത്മന ആകാശ സംഭൂത, ആകാശം അതിൽ നിന്ന് ആവിർഭൂതമായി. ആകാശാത് വായു, ആകാശത്തിൽ നിന്ന് വായു, വായോരഗ്നി, വായുവിൽ നിന്ന് അഗ്നി, അഗ്നേരാപ, അഗ്നിയിൽ നിന്ന് ജലം, അദ്ഭ്യ പൃഥിവി, ജലത്തിൽ നിന്ന് ഭൂമി, ഭൂമേരോഷധയ, ഭൂമിയിൽ നിന്ന് ഔഷധികൾ, ഔഷധീഭ്യോ അന്നം, അതിൽ നിന്ന് അന്നം, അന്നാത് പുരുഷ, അന്നത്തിൽ നിന്ന് പുരത്തിൽ ശയിക്കുന്നവൻ എന്നർത്ഥത്തിൽ പുരുഷൻ, അല്ലാതെ മീശക്കാരൻ എന്നല്ല. അപ്പൊ വാ എന്ന് പറയുമ്പം ഭൂമി, സു ജലം, കാരണരൂപ, ഇതെല്ലാം എൻ്റെ ഇന്നലകളിൽ ഞാൻ കിടന്നുറങ്ങിയ വീടുകളായിരുന്നു, വാടകയ്ക്ക് താമസിച്ച വീടുകളാണ്. ഇന്ന് ഞാൻ വലിയ കൊട്ടാരത്തിലാണ് താമസിക്കുന്നത്. പതിനൊന്ന് ഗോപുര കവാടങ്ങളുള്ള കൊട്ടാരത്തിൽ താമസിക്കുന്നുവെന്ന് യമധർമ്മൻ പറയാൻ പോവുക. അപ്പൊ അതിനു മുമ്പ് ഞാൻ കുറേ ചെറിയ ചെറിയ വീടുകളിലൊക്കെ താമസിച്ചിട്ടുണ്ട്. ചിലതൊക്കെ വലിയ വീടാണ്. അവിടെ ഒരു വലിയ വീടാണെങ്കിലും ചെറിയൊരു ഓരത്താണ് താമസിച്ചത്. ഭൂമി, ഭൂമിയിൽ അതിന്റെ വിസ്തൃതി അനന്താണെങ്കിലും ഞാനൊരു പപ്പായയിലോ പേരക്കയിലോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, ആപ്പിളിലോ മാങ്ങയിലോ ചക്കയിലോ പഴത്തിലോ ഒരു നെൽമണിക്കകത്തോ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും. അതിനു മുമ്പോ അതിന് കാരണമായിട്ടുള്ള ജലത്തിൽ, അതിനു മുമ്പ് ഞാൻ താമസിച്ചത് അഗ്നിയിൽ, അതിനു മുമ്പ് താമസിച്ചത് വായുവിൽ, അതിനു മുമ്പ് ആകാശത്തിൽ, അതിനു മുമ്പ് അതിനു മുമ്പ് എൻ്റെ വീട് ഒരു ഭയങ്കര വീടാ, ആത്മാ. അവിടെ എനിക്ക് എത്തണം. ഈ വീട്ടിലൊക്കെ ഉണ്ടല്ലോ, എനിക്ക് എൻ്റെ തറവാട്ടിലെത്തണം. ഇനിയും മെഡിറ്റേഷനെ കുറിച്ച്, അതിൻ്റെ ആ സാകാഷ്ട സാ പരാഗതിയെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ഇനി നമുക്ക് പറഞ്ഞു തരാൻ നമ്മൾ അശക്തനാണ്. സത്യം പറയും, ഇനി നമുക്ക് ഇനി നമുക്ക് പറ്റില്ല. ഉം. ഇനി നിങ്ങളിത് ഓരോരുത്തരും ചെയ്യേണ്ടുന്നതാണ്. ഇത് തികച്ചും നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതാ, സയൻസും നമ്മുടെ ഈ സ്പിരിച്വാലിറ്റിയുടെയും ഡിഫറൻസ് എന്ന് പറയുന്നത് ഇതാണ്. ഇത് നമ്മൾ മനസ്സിലാക്കണം. സയൻസിൽ ഒരു കണ്ടെത്തൽ നടത്തിയാൽ പിന്നെ ആ കണ്ടെത്തൽ ലോകത്തിന്റെ മുഴുവൻ, അത് ഏതെങ്കിലും കോണിൽ കണ്ടെത്തിയാൽ മതി.
ഇപ്പൊ കോവിഡിനുള്ള ഏറ്റവും നല്ല പ്രതിരോധ മരുന്ന് വാക്സിൻ പലതും ഇപ്പൊ കണ്ടു എത്തിയിട്ടുണ്ട്. അപ്പൊ ഏറ്റവും നല്ല ഒന്ന് ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ, അങ്ങ് ക്യൂബയിലോ ഉഗാണ്ടയിലോ എവിടെയെങ്കിലും അത് പരീക്ഷണ നിരീക്ഷണങ്ങളൊക്കെ കഴിഞ്ഞ് ഒരൊറ്റ ഡോസിന്റെ ആവശ്യം, അതൊരു ടാബ്ലറ്റ് ആയിട്ട് രാവിലെ ഒരെണ്ണം കഴിച്ചാൽ മതി, അല്ലെങ്കിൽ ഒരു ഒരു ഇഞ്ചക്ഷൻ ഇത്ര എം എൽ ലൈഫ് ലോങ് ഒരു ഇടത്ത് കണ്ടെത്തിയാൽ പിന്നെ അതിൻ്റെ ആ വിദ്യ, രാസവിദ്യ എന്താണോ അതിൻ്റെ ആ കെമിക്കൽ ഫോർമേഷൻ, എന്തിൽ നിന്നാണ്, എങ്ങനെയൊക്കെയാണ് അതിൻ്റെ തോത്, ഇത് കൈമാറിക്കഴിഞ്ഞാൽ ലോകത്തിലെ പലർക്കും അതിനെ ഉൽപ്പാദിപ്പിക്കാം. പിന്നെയും അതിൻ്റെ മുകളിൽ സമയം ചെലവഴിക്കേണ്ട കാര്യമില്ല. അത് പിന്നെ മുഴുവൻ ലോകത്തെ മനുഷ്യരാശിയെ സഹായിക്കാൻ പോകുന്നതാണ്. പക്ഷെ ഈ സത്യത്തിന്റെ കാര്യത്തിൽ മോക്ഷം ഞാൻ കണ്ടെത്തി എന്ന് പറഞ്ഞാൽ എനിക്കൊരു മോക്ഷം എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് ആമസോൺ വഴിയോ അല്ലെങ്കിൽ ഏതെങ്കിലും എവിടെയെങ്കിലും പോയിട്ട് അത് അത് പർച്ചേസ് ചെയ്യാൻ പറ്റില്ല. ഈ പലതും പർച്ചേസ് ചെയ്ത് പർച്ചേസ് ചെയ്ത് ശീലമായിട്ടുള്ള നമ്മളെ സംബന്ധിച്ച് ഇതും പർച്ചേസ് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ നോക്കുന്നത്. അങ്ങനെ അത് സാധിക്കും, പർച്ചേസ് ചെയ്യാൻ പറ്റും എന്ന് നിങ്ങളെ പറ്റിക്കുന്നതാണ് ഈ സ്പിരിച്വാലിറ്റിയിലെ ഏറ്റവും വലിയ ഉഗ്രം കച്ചവടം. നമ്മൾ പാവങ്ങള് യാമ്പാറ്റകളെ പോലെ ഇതിൽ പോയി വീഴുന്നുണ്ട്. കാരണം ഇവർക്കിത് കാര്യം പിടികിട്ടിയിട്ടില്ല ഒന്ന്, പിന്നെ ഇവരെന്തോ ആണ് എന്ന് കുറെ ഒരു എന്താ പറയാ പി ആർ വർക്കും അതും ഇതൊക്കെ നടത്തിയിട്ട് നമ്മളിങ്ങനെ അത് ഇവരിന്നത് ചെയ്തു, അവരിന്നത് ചെയ്തിട്ടുണ്ട്, ഇത് ഭയങ്കരാണ്, അങ്ങനെയാണ് കൊങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ വിവരമുള്ളവര് എന്ന് പറയുന്ന ഭൗതികമായിട്ടുള്ള നമ്മുടെ അക്കാദമിക് ആയിട്ടുള്ള നോളേജ് ഉള്ളവർ, എഡ്യൂക്കേഷനൊക്കെ ഉള്ളവർ പോലും ഇത്തരം ട്രാപ്പുകളിലൊക്കെ വീണ് കിടക്കുന്നു. നമുക്ക് പലപ്പോഴും അവരോടൊക്കെ വളരെ എന്താ പറയുക, വളരെ സങ്കടമുണ്ട് അവരുടെ കാര്യം. കാരണം ഈ ഭാഗത്ത് അവര് പൂർണ്ണമായിട്ട് അജ്ഞരാണ്. എന്താണ് നിങ്ങൾ അന്വേഷിക്കുന്നത്, എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ഈ പറഞ്ഞ് ഇവിടെയൊക്കെ പോയിട്ട് ഇങ്ങനെ അന്തവും കുന്തവും ഇല്ലാതെ സമയം ചെലവഴിക്കുന്നത്? ഒരു ട്രാപ്പിൽ വീണിരിക്കുക. ഈ മലയാളത്തിൽ നല്ലൊരു സിനിമയുണ്ട്, ഈ ട്രാൻസ് എന്ന് പറഞ്ഞിട്ട്, ഈ ഇയാള് എന്താ ഫഹദ് ഫാസിൽ ചെയ്തിട്ടുള്ള ഒരു സിനിമ, നല്ല സിനിമയാണ്, അതൊക്കെ നമ്മൾ കാണണ്ട. അതുപോലെ പഴയ ഒരു സിനിമയാണ് ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്. നമ്മൾ കുറെ സിനിമകളുണ്ട് അങ്ങനെ.
നമുക്കൊരു കൃത്യമായ ഒരു ഗൈഡ് ലൈൻ, എന്താണ് ഞാൻ ഈ സ്പിരിച്വാലിറ്റി കൊണ്ട് മെഡിറ്റേഷൻ കൊണ്ട് ഞാൻ അന്വേഷിക്കുന്നത്, നമുക്കൊരു വ്യക്തത വേണം, ധാരണ വേണം. അതാണ് മുൻപ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. കൊതുകിനെ കൊല്ലാൻ റിവോൾവർ ആവശ്യമില്ല, കൊതുക് തിരിയുടെ ആവശ്യമില്ല. ഈ കൊതുക് തിരിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റിവോൾവറിന്റെ ലൈസൻസിന് വേണ്ടി ക്യൂ നിൽക്കുന്നത്. റിവോൾവർ ആണെങ്കിൽ പോട്ടെ നിൽക്കുക, അപ്പൊ സ്റ്റൺ ഗണ്ണും മിഷൻ ഗണ്ണും ഒക്കെയാണ് നമുക്ക് അതിന് വേണ്ടത്. അങ്ങനെ ഒരു അവസ്ഥയില്ല. ഇനി അതിൻ്റെ ആ പരമമായ കാരണത്തിൽ നിന്ന് ആത്മാ അതിൻ്റെ അനുഗ്രഹങ്ങൾ, അല്ലെങ്കിൽ അതിൻ്റെ എന്താ ഇപ്പൊ അനുഗ്രഹം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചില വാക്കുകൾക്കൊക്കെ ചില പ്രശ്നങ്ങളുണ്ട്. ശരിയായ വാക്കുകൾ പോലും ഇപ്പം നമ്മുടെ സ്മൃതി പദത്തിൽ ഉണ്ടാക്കുന്ന തെറ്റായ പലതുമുണ്ട്. അപ്പൊ അതിൽ നിന്നാണ് മന്ത്രത്തിന് അതുപോലെ അങ്ങോട്ട് പറഞ്ഞ പ്രശ്നം തോന്നും. ഏന രൂപ രസം ഗന്ധം ശബ്ദാൻ സ്പർശാഞ്ച മൈഥുനാൻ ഏതൈനൈവ വിജാനാതി കിമത്ര പരിശിഷ്യത്തെ ഏതത് വൈ തത്. അപ്പൊ നമ്മുടെ ഓരോ അനുഭവ ദശകളെ തൊട്ട് കാണിച്ചുകൊണ്ട് ഇതെല്ലാം അതിൻ്റെ ഒരു സ്ഫുലിംഗമാണ്, ഒരു സ്പാർക്കാണ്. കേനത്തിൽ പറഞ്ഞ ഏന ചക്ഷൂംഷി പശ്യതി യത് ശ്രോത്രേണ ന ശൃണോതി യത് വാചാ അനഭ്യുദിതം ഏന വാഗഭ്യുദ്യത്തെ. ഈ അഞ്ച് ശബ്ദസ്പർശ രസരൂപ ഗന്ധാദികളൊക്കെ തന്നെ അതിൻ്റെ അത് ആ അനുഭവങ്ങളിലെ ഒരു എക്സ്ട്രീം അനുഭവമായിട്ടുള്ള മൈഥുന, ഇതെല്ലാം വിജാനാദി നമ്മളെ സംബന്ധിച്ച് രേഖപ്പെടുത്തിയിട്ടുള്ള അനുഭവങ്ങളാണ്. അതെന്താണ്? ഏതേന ഏവ, ഇതുകൊണ്ട് തന്നെ, ഏതുകൊണ്ട്? ആത്മാവിനാൽ തന്നെയാണ് അത്ര അതിനെ നമ്മൾ എന്ത് അറിയപ്പെട്ടതായിട്ടുള്ളത്. കിം പരിശിഷ്യത്തെ, പിന്നെ എന്താണ് ഇനി അവശേഷിക്കുന്നത്? എന്തവശേഷിക്കുന്നു? ഏതത് വൈ തത്, തത് ഏതത് വൈ, എല്ലാം അറിഞ്ഞിട്ടുള്ളത്, ഈ അനുഭവങ്ങളെല്ലാം രേഖപ്പെടുത്തിയിട്ടുള്ളത് ഏതത് വൈ, ഇത് തന്നെയാണ് അത്. തുടർന്ന് സ്വപ്നാന്തം ജാഗരിതാന്തം ച ഉഭൗ യേനാനുപശ്യതി മഹാന്തം വിഭുമാത്മാനം മത്വാ ധീരോ ന ശോചതി. സ്വപ്നാന്തം ജാഗരിതാന്തം നേരത്തെ പറഞ്ഞതായിട്ടുള്ള കൂടുതൽ വിശദീകരണത്തിന്റെ ആവശ്യമുണ്ട് എന്ന് തോന്നുന്നില്ല. സ്വപ്നാന്തം, സ്വപ്നം മുതലായിട്ടുള്ളതിന്റെ അന്തവും. എന്താണ് സ്വപ്നം? സ്വപ്നത്തെ നമ്മുടെ ആചാര്യന്മാര് കൃത്യമായി നിർവചിച്ചിട്ടുണ്ട്. ജാഗ്രത അവസ്ഥയാ ജാഗ്രത അവസ്ഥായ യദൃഷ്ടം യത് ശ്രുതം തദ്ജനിത വാസനയാ നിദ്രാസമയേ യ പ്രപഞ്ച പ്രതീയതേ തത്. ഈ ഉണർന്നിരിക്കുന്ന സമയത്ത് ജാഗ്രത അവസ്ഥായ യത് ശ്രുതം, നോക്കൂ സ്വപ്നത്തെ നിർവചിക്കുമ്പോ എന്തൊരു ക്ലാരിറ്റിയാ നോക്കൂ. യത് ശ്രുതം കേട്ടത്, യത് ദൃശ്യം എന്തൊക്കെ കണ്ടു കേട്ടു. കാഴ്ചയിൽ നിന്ന് മാത്രമല്ല സ്വപ്നത്തിന്റെ കാരണം ഉണ്ടാവുന്നത്, കേൾവിയിൽ നിന്നുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ ഒരു വാക്കിനെയാണ് ഇവൻ പിടിച്ചെടുത്തത്, അതിൽ നിന്ന് ഇവൻ ഒരു ലോകത്തെയാണ്. യത് എന്നിട്ടോ ഉറങ്ങുന്ന സമയത്ത് നിദ്രാസമയെ പ്രപഞ്ചപ്രതിയ, ഇവനൊരു പ്രപഞ്ചത്തെ അങ്ങോട്ട് ഉണ്ടാക്കുക മനസ്സ്. അതാണ് സ്വപ്നം. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴേ ഈ ഏഴാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോ ആണ് ഈ കാഴ്ചയെ കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ടല്ലോ. പരീക്ഷയ്ക്ക് ഇത് എഴുതി എന്താ പറയാ വരയ്ക്കാനും ഉണ്ടാവും. അത് ഭയങ്കര മെനക്കെട്ട പണിയാണ്. അതായത് ഇങ്ങനെ കണ്ണിനെ കൃഷ്ണമണിയെ കണ്ണ് വരച്ചു, അതിലെ കൃഷ്ണമണി റെറ്റിനയെ വരച്ചു, റെറ്റിനെ അടയാളപ്പെടുത്തി. എന്നിട്ട് ഈ ഒരു പ്രത ഒരു വസ്തുവിനെ നമ്മൾ കാണുന്നു, അതിലേക്ക് ഇങ്ങനെ കുത്തു കുത്തു കുത്തിട്ടിട്ട് ആ വസ്തു ആ വസ്തു എങ്ങനെയാണ് തലകീഴായി പ്രതിബിംബിക്കുന്നത്, എവിടെയാണ്, എന്നിട്ട് നമുക്ക് ആ മിറർ ഇമേജ് ആണ് കിട്ടുന്നത്. എന്നിട്ട് അതിനെ ശരിക്കും നമ്മൾ കാണുന്നു. എല്ലാം തലകീഴായിട്ടാണ്. നമ്മുടെ പ്രകാശം എങ്ങനെയാണോ വസ്തുവിൽ തട്ടി പിന്നെ അത് റിഫ്ലക്ട് ചെയ്യുന്ന, ഇങ്ങനെയുള്ള കുറെ ഏടാകൂടം കാഴ്ചയെ സംബന്ധിച്ച് നമ്മൾ ഇങ്ങനെയാണ് കാണുന്നത്. ഇത് ഇതൊക്കെ നമ്മൾ ചെറിയ ക്ലാസ്സിൽ ഹൈസ്കൂളിൽ പഠിക്കുമ്പോ ഇപ്പോ ഈ ഒരു വിദ്വാൻ ചോദിച്ചു മാഷോട്, മാഷെ നമ്മൾ ഈ സ്വപ്നം കാണുന്നത് ഇങ്ങനെ തന്നെയാണോ? ഇത് മാഷ് കുഴങ്ങിപ്പോയ കാര്യം. മാഷ് ഈ ചോദിച്ചവനെ ചോറിലോണ്ട് രണ്ടടി കൊടുത്തിട്ടുണ്ട്. ഇവൻ ചോദിച്ച സമയത്ത് എല്ലാവരും കൂടെ കൂട്ടത്തിൽ ചിരിച്ചു.
മാഷ്ക്കത് ഒരു ഒരു നല്ല ഫിലോസഫിക്കൽ ക്വസ്റ്റ്യൻ ആയിട്ട് അതിനെ ആ പയ്യനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം രണ്ടടി കൊടുത്ത് കാര്യങ്ങൾ അങ്ങോട്ട് ഒതുക്കി തീർത്തു. ബാക്കിയുള്ള ചിരിച്ചവന്മാർക്കും ഒന്ന് രണ്ടെണ്ണമൊക്കെ കൊടുത്ത് ആ ചോദ്യം തന്നെ അവിടെ അതോടുകൂടി മരിച്ചു. അപ്പൊ ഇത് ഇതൊരു നമ്മുടെ ഉള്ളിലുണ്ടാവും. ഈ കാഴ്ചയെക്കുറിച്ച് നമ്മൾ ഇതാണ് സയൻസിൽ പഠിച്ചതെങ്കിൽ അപ്പൊ സ്വപ്നത്തിൽ കാണുന്ന കണ്ണ് ഏതാണ്? ഏത് കണ്ണുകൊണ്ടാണ് ഞാൻ ഈ സ്വപ്നം കാണുന്നത്? അപ്പൊ വേറൊരു കണ്ണ് എൻ്റെ എവിടെയോ ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഏതോ ഒരു വേറൊരു ഞാനുണ്ട്. അപ്പൊ ഞാൻ കണ്ട സ്വപ്നം വാസ്തവത്തിൽ എന്താണ്? ഈ സ്വപ്നം ഭയങ്കരനാണ്. സ്വപ്നത്തെ നമ്മൾ സ്വപ്നം കണ്ട് ജ്യോത്സ്യന്റെ അടുത്തേക്കാ പോകുക, അതാണ് പ്രശ്നം. സ്വപ്നാന്തം, ജാഗരിതാന്തം, ഇതിന്റെയൊക്കെ എന്താ പറയാ, ഉണരലും ഉറങ്ങലും, ഇതുണ്ടായി ഇതിന്റെ തിരോധാനം, ആവിർഭാവവും തിരോധാനവും, ജാഗരിതാന്തം. അതുപോലെ തന്നെ ജാഗ്രത് വിഷയങ്ങൾ, അതായത് വിശ്വനും തൈജസനും. വിശ്വൻ അങ്ങനെ ഇതൊരു ഈ സെക്യൂരിറ്റി പോലെയാണ്. നമ്മുടെ ശരീരത്തിൽ ഈ മൂന്ന് പാറാവുകാരുണ്ട്. ഇപ്പം വിശ്വനാണ് ഈ ആക്ടിവിറ്റിയെ മുഴുവൻ കൺട്രോൾ ചെയ്യുന്ന ആള്, കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പൊ ഈ വിശ്വന്റെ ഡ്യൂട്ടി കഴിയുന്നത് എപ്പോഴാണ്? നമ്മൾ കിടന്നുറങ്ങാൻ ഇങ്ങനെ കിടന്ന് ഉറങ്ങി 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 ഇങ്ങനെ ആ അങ്ങനെ ഒരു ഉറക്കത്തിലേക്ക് പോകുമ്പോഴേക്കും ഇവൻ ഈ ചാവി കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചാവി അവിടെ വെച്ചു. പിന്നെ ഈ ചാവി എടുക്കുന്ന ഒരാളുണ്ട്. അതാരാണ്? അടുത്ത ആളാണ് തൈജസൻ എന്ന് പറഞ്ഞ വിദ്വാൻ. ഈ കീ എടുത്തിട്ട് തുറന്നു, ഒരു ഒരു മുറി അങ്ങോട്ട് തുറന്നു. അതാണ് സ്വപ്നത്തിന്റെ മുറി. എന്നിട്ട് അതിൽ പിടിച്ചിട്ടു നമ്മളെ. അങ്ങനെ അവിടെ കുറെ കാഴ്ചകളൊക്കെ കണ്ടു നമ്മൾ. അപ്പൊ മൂപ്പരെന്ത് ചെയ്തു? മൂപ്പരുടെ പരിപാടി കഴിഞ്ഞ് ആ ചാവി അവിടെ വെച്ചു. ആശാൻ സ്ഥലം കാലിയാക്കി. സെക്യൂരിറ്റി ഇങ്ങനെ മാറുന്ന എട്ട് മണിക്കൂർ ആറ് മണിക്കൂർ ഡ്യൂട്ടി മാറുന്നത് പോലെ. പിന്നെ ഉള്ളവൻ എടുത്തത് പ്രാജ്ഞൻ എന്ന് പറയുന്ന വിദ്വാനാണ്. മൂപ്പര് നമ്മളെ കൊണ്ടുപോകുന്നത് ഗാഢസുഷുപ്തിയിലേക്കാണ്. ഇങ്ങനെ മൂന്നാൾക്കാര് നമ്മുടെ ഉള്ളിലിരുന്ന് ഇങ്ങനെ പല നാലാമത്തവൻ പിന്നെ സെക്യൂരിറ്റി പണിയൊന്നുമില്ല, ഇങ്ങനെ ചാവി വെക്കാനോ എടുക്കാനോ ഒന്നുമില്ല. ഇതൊക്കെ കണ്ടു മൂപ്പര് മൂന്നാളെയും കണ്ടു ചിരിക്കുന്നുണ്ട്, ഇവരിങ്ങനെ ഡ്യൂട്ടി മാറുന്നത്, ഇവൻ ഈ ഡ്യൂട്ടി ഇതിലിങ്ങനെ കഷ്ടപ്പെടുന്നത്.
ജാ സ്വപ്നാന്തം ജാഗരിതാന്തം ഉഭൗ ഈ രണ്ടിന്റെയും ഏന അനുപശ്യതി, ആരാണ് ഈ രണ്ടിനെയും അനുഭവിക്കുന്നത്? മഹാന്തം വിഭും, മഹാന്തം സർവത്ര സർവഗതമായിരിക്കുന്ന വിഭും, ഏത് വിഭ ഏത് ഭാവത്തിൽ വേണമെങ്കിലും പ്രകാശിക്കാൻ പ്രകടമാകാൻ പര്യാപ്തനായിട്ടുള്ള അത് വിഭും, മഹാന്തം വിഭും ആത്മാനം, ആ ആത്മാവിനെ മത്വ അറിഞ്ഞിട്ട് വിചാരം ചെയ്തിട്ട് ഞാൻ കാണുന്നു, കേൾക്കുന്നു, രുചിക്കുന്നു, സ്പർശിക്കുന്നു, ഞാൻ ഒരു സ്വപ്നം കണ്ടു, ഞാൻ ഒന്നും അറിഞ്ഞില്ല. ആരാണിവൻ ഈ ഞാൻ? ആ ഞാനിനെ മത്വ മനനം ചെയ്ത് ധീര ധീരൻ നശോചതി ദുഃഖിക്കുന്നില്ല, ഒരു ദുഃഖവുമില്ല. യ ഇമം മദ്വതം വേദ ആത്മാനം ജീവമന്തികാത് ഈശാനം ഭൂതഭവ്യസ്യ തതോ ന വിജുഗുപ്സതേ ഏതത് വൈതത്. അതിസുന്ദരമായിട്ടുള്ള മന്ത്രമാണ്. ഇത് കാവ്യാത്മനയുടെ എന്താ പറയാ അതിൻ്റെയൊക്കെ ഒരു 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 എക്സ്ട്രീം ഇതിൽ നിന്നിട്ടാണ്. ഒക്കെ ഒരു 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 ഭയങ്കര ഒരു തലമാണ്. എന്താ പറയണത്? യ ഇമം മദ്വതം വേദ ആത്മാനം ജീവമന്തികാത് ഈശാനം ഭൂതഭവ്യസ്യ തതോ ന വിജുഗുപ്സത്തെ ഏതത് വൈതത്. ആ ഏതത് വൈതത് കേൾക്കാൻ തന്നെ എന്ത് രസമാണെന്ന് അറിയാം. എല്ലാം ഇതിന്റെ ഇങ്ങനെ തുടർ അവസാനം പറയുന്നത് ഏതത് വൈതത്. യഹ യഹ ആരാണോ ചിന്മയാൻ സ്വാമികളെ യഹ എന്നുള്ള സഹ യഹ the universal pronoun, അതായത് the beauty of യഹ സഹ. യാതൊരുവൻ അവൻ ആരോ ആവട്ടെ. നോക്കണം, ഇതൊക്കെ ഏത് കാലത്ത് പറഞ്ഞിട്ടുള്ളതാണ്. അല്ലാതെ നമ്മുടെ കുറച്ച് ആളുകൾ എന്ന് പറയുന്ന ഈ ഇട്ടാവട്ടത്ത് നമ്മൾ ഇന്ന് നമ്മുടെ ജാതിയിലും മതത്തിലും രാഷ്ട്രീയത്തിലും ഒക്കെ അഭിമാനം കൊള്ളുന്ന മനുഷ്യന് യഹ എന്ന് പറയുന്നത് തന്നെ മനസ്സിലാവാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. യാതൊരുവൻ ഇമം മദ്വതം ആത്മാനം, ഇതിനെ എന്താ പറയാ, ഇതിനെ ഈ ഒരു മധുവായിട്ട് ഇങ്ങനെ തേൻ തേൻ നുകരുന്നത് പോലെ എന്നെ അനുഭവിക്കുന്ന ഇതാണ് ഒരു ഞാൻ എന്നതിനെ ഒരു പൂമ്പാറ്റ അതിന്റെ പുഷ്പത്തിൽ നിന്ന് തേൻ നുകരുന്നത് പോലെ ഞാൻ എന്നെ അനുഭവിക്കുന്ന ഒരു എന്താ നമ്മുടെ തലമണ്ടയുടെ ഒക്കെ മുകളിലാണ് ഈ സാധനം പറയുന്നത്.
അന്തികാത് ഒര അല്പം പോലും വൈകാതെ ഭൂതഭവ്യ ഭൂതഭവ്യസ്യ, ഭൂതം അതിൻ്റെ ഇന്നലകളും ഭാവിയും എല്ലാം തന്നെ, വർത്തമാനം, ഈ കാലങ്ങളെയൊക്കെ ഈശാനം തഥ, ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്ന അതിനെ അതിനെ അറിയുന്നതോടുകൂടി ന വിജുഗുപ്സതേ, പിന്നെ ഒന്നിനോടും വെറുപ്പോ വിദ്വേഷമോ ഉണ്ടാവുന്നില്ല. ഏതത് വൈ തത്, തത് ഏതത് വൈ, അത് തന്നെ അത്. ആ മധുരിമ നുകർന്നവൻ, ഗുരുദേവന്റെ ഭാഷയിൽ പറഞ്ഞാല് പരയുടെ പാല് നുകർന്ന ഭാഗ്യവാന്മാർക്ക്. ഇത് സുന്ദരൻ പ്രയോഗ ശ്രീനാരായണ ഗുരുദേവൻ നടത്തിയെന്നറിയോ? പരയുടെ പാല് നുകർന്ന ഭാഗ്യവാന്മാർ കരനൊടി. ഈ ആയിരം ആണ്ട് ഒരു അരനൊടിയാണ്. അപരപ്രകൃതിക്ക് അധീനമായാൽ അരനൊടി ആയിരം ആണ്ട് പോലെ തോന്നുക. എന്നാൽ നാമരൂപാദികളെ സത്യമെന്ന് കരുതുന്നവനോ അവനെ സംബന്ധിച്ചാണ് ദേശകാലങ്ങളിൽ ബന്ധിതനാകുന്നത്. ആ പര ആ പാല് നുകരുക, അത് ശ്രീനാരായണ ഗുരുദേവന്റെ ഒരു പ്രയോഗം. ഇവിടെ അത് മധു നുകരുന്നവൻ, ഞാനാകുന്ന, അതാണ് ധ്യാന മധുരിമ എന്ന് പറയുന്നത്. ഭർതൃഹരിയുടെയൊക്കെ വ്യാഖ്യാനം, ഭർതൃഹരിയുടെ എന്താ പറയുക, ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഉപനിഷത്ത് തീരാൻ കുറച്ച് കാലം എടുക്കുന്ന തോന്നണം. ഇതിങ്ങനെ പറയുമ്പോ ഈ രാ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ പറയുമ്പോണ്ടല്ലോ അതൊരു സുഖമാണ്. ഉം പക്ഷെ ഈ ഈ കാലം നമ്മളെ കുറച്ച് ആ ബന്ധിപ്പിക്കുന്നുണ്ടല്ലോ, നിക്ക് സമയായി എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ നിന്നു, നമുക്ക് ഭാഗ്യം നാളെ കാണാം.